കേരളത്തിൽ Operation താമര നടക്കുകയാണോ? Operation കമൽ എന്ന് മാധ്യമങ്ങൾ പേരിട്ട് വിളിക്കുന്ന ബി ജെ പിയിൽ നിന്ന് ആൾക്കാർ കോൺഗ്രസിലേക്ക് ചേരാനും ബി ജെ പിയിലെ ആൾക്കാരെ കോൺഗ്രസിലേക്ക് എടുക്കാനുമുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമസ്കാരം. പലപ്പോഴും രാജ്യത്ത് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഓപ്പറേഷൻ നടക്കാറുണ്ട്. രാജ്യത്തെ വ്യത്യസ്ത പാർട്ടികളിൽ നിന്നുള്ള ആൾക്കാരെ ബി ജെ പിയിലേക്ക് എത്തിക്കുകയും ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മുമ്പ് അവർക്കുള്ള അഴിമതി കേസുകളെല്ലാം മാറുകയും, അങ്ങനെയാണ് പലപ്പോഴും വാഷിംഗ് മെഷീനും ലോണ്ടറി മെഷീനും ഒക്കെ വിളിക്കപ്പെടുന്നത്. പല അങ്ങനെ നേതാക്കളും തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേർ അങ്ങനെ ബി ജെ പിയിലേക്ക് പോയൊരു ചരിത്രമുണ്ട്. മഹാനായ ലീഡർ കരുണാകരന്റെ മകൾ പത്മജ മാഡം അടക്കം ഒരുപാട് പേർ അങ്ങനെ ബി ജെ പിയിലേക്ക് പോയി. ചില ആൾക്കാർ പ്രത്യയശാസ്ത്രം മാറിപ്പോയി, സ്വന്തം പാർട്ടിയിൽ പരിഗണന കിട്ടാത്തോണ്ട് പോയി, ചിലപ്പോൾ അഴിമതിയുടെ പേരിൽ പോയി, കേസുകളുടെ പേരിൽ വേട്ടയാടുന്നതുകൊണ്ട് പോയി, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് പോകുന്ന പല ആൾക്കാരും. എന്നാൽ കേരളത്തിൽ ഒരു റിവേഴ്സ് ഓപ്പറേഷൻ നടക്കുകയാണ്. മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇന്ന് മനോരമ അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ബി ജെ പിയിൽ അടുത്ത അധ്യക്ഷൻ, അടുത്ത പ്രസിഡന്റ് ആകാൻ സാധ്യതയുള്ള വ്യക്തി തന്നെ ആ കോൺഗ്രസിലേക്ക് പോകുന്നു, ആദ്യ ഘട്ട ചർച്ച കോൺഗ്രസുമായി നടത്തിയെന്ന് പറയും. മനോരമയിലെ അയ്യപ്പദാസ് റിപ്പോർട്ട് ചെയ്യുന്നതിൽ നേതൃത്വം നൽകിയ ആ പ്രത്യേക വാർത്തയിൽ സൂചനകൾ മാത്രമാണ് നൽകിയത്. അത് ആരാണെന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. അതായത് ബി ജെ പിയുടെ വളരെ മുതിർന്നതും സൗമ്യഭാഷിയുമായ ഒരു നേതാവ്, സന്ദീപ് വാര്യരെക്കാളെല്ലാം മേളിൽ നിൽക്കുന്ന സംസ്ഥാനതല നേതാവ്, അടുത്ത അധ്യക്ഷനായി വരെ പലപ്പോഴും പരിഗണിക്കപ്പെടുന്ന നേതാവ്, വളരെ പ്രൊഫൈലുള്ള നേതാവ്, അങ്ങനെ കുറച്ച് നേതാക്കളേ ഉള്ളൂ. ഒരുപക്ഷെ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ശരിയാണോ എന്നറിയില്ല, തെറ്റാണെങ്കിൽ അദ്ദേഹം എന്നോട് ക്ഷമിക്കട്ടെ, ശ്രീ എം ടി രമേശ് അടക്കമുള്ള ആൾക്കാരുടെ പേരാണ് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടമുള്ള ആദരവുള്ള ഒരു വ്യക്തിയാണ് എം ടി രമേശ്. വളരെ ആഴമേറിയ ഗഹനമായ സംസാരം അദ്ദേഹത്തിന് കൈമുതലായിട്ടുണ്ട്. വളരെ ഇന്റലക്ച്വലി സൗണ്ടാണ്. അദ്ദേഹം ഒരു പോസിബിലിറ്റി ആണോ അറിയില്ല. അല്ലെങ്കിൽ ശ്രീ എം എസ് കുമാറിനെ പോലെ കുറച്ച് ഇപ്പോൾ അത്ര മാധ്യമങ്ങളൊന്നും ആക്റ്റീവ് അല്ലെങ്കിലും എം എസ് കുമാർ വളരെ പ്രൊഫൈലുള്ള, വളരെ ആദരവ് പിടിച്ചു പറ്റുന്ന, എല്ലാവർക്കും സ്നേഹവും ബഹുമാനവും ഒക്കെയുള്ള നേതാവാണ്. ഇത് ആൾക്കാർ ചർച്ച ചെയ്യുന്നതിന്റെ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞാൽ ആ പശ്ചാത്തലം കൂടി അറിഞ്ഞാലേ ഉള്ളൂ. അത് എം ടി രമേശോ അല്ലെങ്കിൽ ചില ആൾക്കാർ നമ്മുടെ C K Padmanabhan, Shri C K P എന്ന് പറയുന്ന സി കെ പത്മനാഭനെ പറയും. സി കെ പി എന്നും ഒരു മതനിരപേക്ഷ അല്ലെങ്കിൽ മതസൗഹാർദ്ദ നിലപാട് ഉയർത്തിപ്പിടിച്ചതാണ്. ഒരിക്കലും ഒരു തീവ്ര വലതിലേക്ക് പോകാത്തതാണ്. ചെഗുവേരയെ അടക്കം നമ്മുടെ തീവ്ര വലതുപക്ഷക്കാർ അധിക്ഷേപിക്കുമ്പോൾ ചെഗുവേരയുടെ നന്മകൾ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുന്ന ഒരു ബി ജെ പി നേതാവാണ്. അല്ലെങ്കിൽ പലപ്പോഴും മുസ്ലിം സമൂഹത്തോടും ചേർന്ന് നിൽക്കുന്ന ഇസ്ലാമോഫോബിയ എതിർക്കുന്ന നേതാവാണ്. ചില ആൾക്കാർ മനോരമയുടെ വാർത്തയുടെ താഴെ തന്നെ അത് ശ്രീ എം ടി രമേശാന്ന് പറയുന്നു, ചില ആൾക്കാർ സി കെ പത്മനാഭനാണെന്ന് പറയുന്നു, ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും ചിലപ്പോഴും ചിലപ്പോഴെങ്കിലും ശ്രീ ഒരുപാട് പേരുടെ വേറെ ഒരുപാട് പേരുടെ പേര് പറയുന്നുണ്ട്, തൽക്കാലം അവരിലേക്ക് പോകുന്നില്ല. അങ്ങനെ വ്യത്യസ്ത പേരുകൾ പറയും. ഇതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം കൗതുകമുള്ളതാണ്. അതായത് സി പി എം എന്തായാലും ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ, ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെയും മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെയും വോട്ടുകൾ കിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് ശ്രീ പിണറായി വിജയൻ ആദരണീയനായ സാദിഖ് അലി തങ്ങളെ അടക്കം എന്താ പറയുക ചീത്ത പറഞ്ഞു തുടങ്ങുകയും എതിര് പറഞ്ഞു തുടങ്ങുകയും ചെയ്തു. എന്നിട്ട് എതിര് പറഞ്ഞിട്ട് അടുത്ത നമ്പറാണ്, അതാണ് ഈ ഭൂരിപക്ഷ വർഗീയത, ഹിന്ദു കമ്മ്യൂണിറ്റിയെ കൺസോളിഡേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എന്താ ആ സാദിഖ് അലി തങ്ങളെ കുറ്റം പറഞ്ഞൂടെ, സാദിഖ് അലി തങ്ങൾ കുറ്റം പറയുന്നതിന് അതീതമാണോ എന്നൊക്കെ ചോദിച്ച് ഈ ഹിന്ദു വർഗീയതയെ ഒന്ന് പ്രോജ്വലിപ്പിച്ച് ഹിന്ദുക്കളെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. പണ്ടും പലപ്പോഴും നമ്മുടെ ഇടതുപക്ഷക്കാരിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. മതേതരത്വത്തിന്റെ പേരിൽ ഹിന്ദുക്കളെ സംഘടിപ്പിക്കുകയും മതേതരത്വം എന്ന പേരിൽ ന്യൂനപക്ഷ വിരുദ്ധത പറഞ്ഞ് മുസ്ലിം വിരുദ്ധത പറഞ്ഞ് ഹിന്ദു സമൂഹത്തെ ഒന്നിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ആസ്പെക്ട്. മഹാനായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് നമ്മളെല്ലാം ആദരിക്കുന്ന കേരളത്തിന്റെ വലിയ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം അടക്കം ആ ശരിയത്ത് വിവാദത്തിലൊക്കെ ഇത് വളരെ ക്ലവറായി സ്ട്രാറ്റജൈസ് ചെയ്തിട്ടുണ്ട്. അതായത് മുസ്ലിം സമൂഹത്തിന്റെ ഏതെങ്കിലും ആചാര വിശ്വാസങ്ങളെ എതിർക്കുകയും അതിന് എതിർപ്പ് വരുമ്പോ ആ ഞങ്ങളെല്ലാം മതേതരവാദികളാണ്, നിങ്ങളെല്ലാം വർഗീയവാദികളാണ്, നമ്മൾ ഹിന്ദുക്കളെല്ലാം ഒരുമിച്ച് നിൽക്കണം, ഹിന്ദു എന്ന വാക്കൊന്നും ഉപയോഗിക്കില്ല, പക്ഷെ ആ മതേതരത്വത്തിന്റെ പട്ടയിൽ എല്ലാവരെയും കൂടെ ഒരുമിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുന്നത്. അപ്പൊ ക്രിസ്ത്യൻ മുസ്ലിം വോട്ടുകൾ കിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞ സി പി എം ഭൂരിപക്ഷ കൺസോൾട്ടേഷനിലേക്ക് പോവുകയാണോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, വഖഫ് അടക്കമുള്ള വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല. വയനാട് പ്രിയങ്കാ ഗാന്ധിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാടും അടക്കം ക്രിസ്ത്യൻ സമൂഹം വോട്ട് ചെയ്തു എന്നുള്ളതാണ് വോട്ടിംഗ് പാറ്റേണുകൾ കാണിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പി ക്രിസ്ത്യൻ വോട്ടുകളിലേക്കും കടന്നു കയറാൻ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല. കോൺഗ്രസിലേക്കാണ് ഇതെല്ലാം വന്നത്. ഒരുപക്ഷെ അടുത്ത ഭരണം കോൺഗ്രസിലേക്ക് വരുന്നതിന്റെ സൂചനകളായി കാണും. അപ്പോ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കോൺഗ്രസിലേക്ക് വരാൻ താല്പര്യമുള്ള നേതാക്കളാണോ കാണുന്നത്? ചില ആൾക്കാർ ശ്രീ സുരേന്ദ്രൻജിയുടെ എന്താ പറയണേ അയൺ ഹാൻഡ് ആണെന്ന് പറയും, മറ്റു ചില ആൾക്കാർ വേറെ കാരണങ്ങൾ പറയും. പക്ഷെ അടിസ്ഥാനപരമായി ഒരു റിവേഴ്സ് കൺസോൾട്ടേഷൻ നടക്കുന്നു, കോൺഗ്രസിലേക്ക് ബി ജെ പിയിൽ നിന്ന് ആൾക്കാർ പോകുന്നു എന്നുള്ളതാണ് കൗതുകമുള്ള കാര്യം. ആരാണ് ആ അധ്യക്ഷ പദവിയിൽ വരെ എത്താൻ സാധ്യതയുള്ള വ്യക്തി എന്ന് എനിക്കറിയില്ല. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ എം ടി രമേശ് ആകാം, ശ്രീ എം എസ് കുമാർ ആകാം, അല്ലെങ്കിൽ ശ്രീ സി കെ പത്മനാഭനാകാം, ആര് വേണമെങ്കിലും ആകാം, പ്രൊഫൈലുള്ള നേതാക്കളാകാം, ഒരുപക്ഷെ ഇവരാരും അല്ലാതെ മറ്റൊരു വ്യക്തിയും കൂടെ ആകാം. പക്ഷെ അങ്ങനെ ഒരു ഓപ്പറേഷൻ, റിവേഴ്സ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഓപ്പറേഷൻ താമരയുടെ പോസിബിലിറ്റി കേരളത്തിലുണ്ട്. പല കൗൺസിലർമാരും, എസ്പെഷ്യലി പാലക്കാട്ടെ അടക്കം പല കൗൺസിലർമാരും ഇങ്ങോട്ട് വരുന്നു എന്ന് കാണും. പ്രത്യേകിച്ച് സവർണ ഹിന്ദു സമൂഹത്തിലെ നേതാക്കളാണ് കോൺഗ്രസിലേക്ക് കൂടുതൽ കടന്നു വരുന്നതെങ്കിൽ അത് ബി ജെ പിയുടെ കോർ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വലിയൊരു അടിയാകുമെന്ന കാര്യത്തിലും ഒരു സംശയവും ഉണ്ടാവില്ല. കേരള രാഷ്ട്രീയം അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയുള്ള മൊമെന്റത്തിനെ ഡിഫൈൻ ചെയ്യാൻ ഈ സംഭവങ്ങൾക്ക് കഴിയും. ഒരുപക്ഷെ അടുത്ത കോൺഗ്രസിന്റെ ഭരണത്തിലേക്കുള്ള തിരിച്ചുവരവിനുള്ള സാധ്യതകളിലേക്കും അത് വഴിതെളിക്കും.
ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പോസിറ്റീവ് കമന്റ് ആകാം, നെഗറ്റീവ് കമന്റ് ആകാം, ഫീഡ്ബാക്ക് ആകാം, ഫീഡ് ഫോർവേഡ് ആകാം. നിങ്ങളുടെ എല്ലാ കമന്റ്സും ഇരുന്ന് ഞാൻ വായിക്കുകയുണ്ടാവും. അതെനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അങ്ങനെ തരുന്ന പ്രോത്സാഹനവും ഉത്തേജനവും കൂടുതൽ സമയം വീഡിയോ ക്രിയേഷനും ലോകത്ത് ഇൻഫർമേഷനും പബ്ലിക് പോളിസിയെ കുറിച്ചുള്ള കാര്യങ്ങൾ പകരാനും റേഡിയേറ്റ് ചെയ്യാനും എനിക്ക് ഉത്തേജനം നൽകും. എല്ലാവിധ പ്രാർത്ഥനകളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. Please like, comment, share, subscribe.